ഒരു പുതിയ കട ഇട്ടിട്ടുണ്ട്. കടയിൽ എന്തൊക്കെയുള്ളതെന്ന് വെച്ചാ ചായ ഉണ്ട്, പിന്നെ ചീരയുണ്ട്, പിന്നെ ചോപ്പച്ചീരയുണ്ട്, പിന്നെ മല്ലിയിലയുണ്ട്, പിന്നെ ഇത് കറിവേപ്പില, പിന്നെ കൊറേ കൊറേ സാധനങ്ങളൊക്കെ ഉണ്ട്. ഇത് മുട്ട കേട്ടോ, മുട്ട മുട്ട. പിന്നെ ഉണ്ട് കണക്ക് ഇതൊക്കെ നോക്കണത് മിഷ്യൻ. മിഷ്യനില്ല കാരണം നമ്മൾ ഇതൊക്കെ ഉണ്ടാക്കണം. അപ്പൊ ഞാൻ കുറെ സമ്പാദിച്ചു വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതാണ് ഞങ്ങളുടെ പൈസ. ഇത് ചില്ലറ പൈസ കേട്ടോ. ഇത് മാങ്ങയുണ്ട് കേട്ടോ. അപ്പൊ ആരും വരെ ഒന്നൊക്കെ നോക്കിക്കാട്ടോ. ആ ചേച്ചി എന്താ വേണ്ടേ?
തക്കാളി എത്രയാ?
തക്കാളിയോ? ആ തക്കാളിക്ക് 2 ലോട്ടറി തന്നെ. തൂക്കം നോക്കട്ടെ കേട്ടോ. തൂക്കം നോക്കണം. ചേച്ചി 2 രൂപ കേട്ടോ. ചേച്ചി പാക്ക് ചെയ്യണ. ചേച്ചി ചേച്ചി എനിക്ക് 4 രൂപയാണ് തന്നത്. ഞാൻ ചേഞ്ച് തരണ്ടേ ചേച്ചിക്ക്? ചേച്ചി ചേഞ്ച് സാധനം തരണ്ടേ? എന്നാ ചേച്ചി സാധനം.
പിന്നെ ഇത്
ആ അത് ഒരെണ്ണത്തിന് 2 രൂപയാണ്. നാലെണ്ണം എടുക്കാല്ലേ? 5 രൂപ തന്നോ സാരില്ല. 5 രൂപ എടുത്തോ. പാക്ക് ചെയ്യണ്ടേ ചേച്ചി? എന്നാ വീണ്ടും വരണം കേട്ടോ. ടാറ്റാ.
അപ്പൊ ഇതിനാ
പച്ച സാധനം 1 രൂപയാണ് കേട്ടോ. ചീരയ്ക്ക് 4 രൂപയാണ്. എന്നാ ഇത് 4 രൂപ. ശരി ടാറ്റ ചേച്ചി.
ചേച്ചി ഒരു തക്കാളി കേട്ടോ.
ആ ആ ഒരു നോട്ട്. വേറെ എന്തൊക്കെ വേണ്ട ചേച്ചി?
വേറെ ഒരു ഏപ്പില.
ആ ഒരു നുള്ളു മതി, രണ്ട് നുള്ളു മതിയോ? 50 പൈസയാണ്. ചേച്ചി എന്നാ 5 എണ്ണം എടുത്തിട്ടുണ്ട് കേട്ടാ. ചേച്ചി എന്നാ ചേച്ചി വെളിച്ചെണ്ണ ഉണ്ട്. നാളെ കുപ്പിയും കൊണ്ടുവന്നോളൂ കേട്ടോ. പിന്നെ ആ പിന്നെ ചായ ഉണ്ട് കേട്ടാ.
ചേച്ചി പിന്നെ ചേച്ചി ഇരുന്നോ?
ആ അത് നമ്മളെ നെല്ല് മുട്ടായി.
അതാ
നെല്ലിന് വേണം ചേച്ചി. ഓ ചേച്ചി മാങ്ങയ്ക്ക് 5 രൂപയാണ്. നാളെ വാങ്ങിക്കാൻ വന്നോളൂ കേട്ടോ. എന്നാ ചേച്ചി ശരി ചേച്ചി, have a nice day. Tata.
2, 3, start.
1000 രൂപയുടെ പർച്ചേസ് ചെയ്യണവർക്കൊക്കെ ഹോം ഡെലിവറി ഒക്കെ ഉണ്ട് കേട്ടോ. പിന്നെ മാങ്ങയുണ്ട്, പിന്നെ തക്കാളി ഉണ്ട്, പിന്നെ മുട്ടയുണ്ട്, പിന്നെ വെളിച്ചെണ്ണ, ചായ, അങ്ങനെയൊക്കെ കുറെ ഉണ്ട്. അപ്പൊ എന്റെ കട ചെറുതായി ഇന്ന് പോണു. എല്ലാരും വാങ്ങിക്കാൻ വരണം. ഈ തൊട്ടടുത്തൊക്കെയാണ് കട. കടയുടെ പേര് പ്രവ്യ സ്റ്റോർ കേട്ടോ. പിന്നെ എല്ലാരും വാങ്ങിക്കാൻ വന്നോളാം കേട്ടോ. അപ്പൊ എന്റെ കട ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ സാധനങ്ങളൊക്കെ വാങ്ങിക്കാൻ വന്നോളാം കേട്ടോ. അപ്പൊ അടുത്ത വീഡിയോ വരുന്നവരെ ശുഭദിനം. ടാറ്റാ.